ഇരുമ്പ് തകിട് കഴുത്തിൽ കുടുങ്ങിയതിനെ തുടർന്ന് മരണത്തോട് മല്ലടിക്കുകയാണ് ദൃശ്യങ്ങളിൽ കാണുന്ന ഈ തെരുവുനായ. മലപ്പുറം തിരുനാവായയിലാണ് സംഭവം. 5 തുളകളുള്ള ഇരുമ്പ് തകിടിനുള്ളിലാണ് നായയുടെ കഴുത്ത് കുടുങ്ങിയത്. ഇതിനെ തുടർന്ന് ഭക്ഷണവും മറ്റും കഴിക്കാനാവാതെ വെപ്രാളത്തിൽ പിടയുന്ന തെരുവുനായയാണ് നൊമ്പരക്കാഴ്ചയായി മാറുന്നത്. പ്രദേശത്തെ ചിലർ നായയെ പിടികൂടി രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. നിലമ്പൂരിലെയും തിരൂരിലെയും സന്നദ്ധ പ്രവർത്തകർ നായയെ പിടികൂടി രക്ഷപ്പെടുത്താൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അവർക്ക് വരുന്ന ചിലവ് വഹിക്കാൻ പഞ്ചായത്ത് തയ്യാറാകണം. തെരുവുനായ്ക്കളുടെ സംരക്ഷണവും ചികിത്സയും പഞ്ചായത്തിന്റെ അധികാരപരിധിയിലാണ് വരുന്നത്.
പഞ്ചായത്തിൽ പരാതി പറഞ്ഞപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇതിന് പഞ്ചായത്തിന് യാതൊരുവിധ സഹായം ചെയ്യാൻ കഴിയില്ല എന്നാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് കിട്ടിയ മറുപടി. എന്നാലും പഞ്ചായത്തിന് ഇതിനൊരു പരാതി എന്നോണം പഞ്ചായത്തിനെ ഇന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നിരവധി ആളുകൾ ഇന്ന് എനിക്ക് വിളിക്കണ്ടായി. കാരണം ഇതിന് രക്ഷിക്കാൻ അത്രയും ദയനീയമായിട്ടൊരു കാഴ്ചയാണ്. ഒരാരോഗ്യമുള്ളൊരു നായക്കുട്ടിക്ക് കഴുത്തിൽ ഇരുമ്പ് ഷീറ്റ് കുടുങ്ങിയിട്ട് ഒന്ന് കെടുക്കാനോ ഭക്ഷണം കഴിക്കാനോ കഴിയാത്ത വിധം വളരെ ദുരിതപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ് വളരെ സങ്കടത്തോടെ കാണുന്നവർക്ക് കഴിഞ്ഞത്.
ഇരുമ്പ് മുറിച്ചു മാറ്റിയാൽ മാത്രമേ നായയുടെ കഴുത്തിൽ നിന്നും ഇരുമ്പ് തകിട് ഊരാൻ കഴിയൂ. മിണ്ടാപ്രാണിയുടെ ജീവൻ രക്ഷിക്കാൻ അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരും പറയുന്നത്. റിപ്പോർട്ടർ, തിരൂർ.